കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പം ഒരു വീട്ടിലെ ഒരു മരണം നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്തതാണ്, എന്നാലും നടന്നു. ഇപ്പം മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തിരിച്ചു വിളിച്ചാൽ പോയെങ്കിലേ പറ്റുള്ളൂ. ഭഗവാൻ വിളിക്കുന്ന ആയുസ് പഴയ കാലത്തൊക്കെ ഒരാൾക്ക് നൂറ്റി ഇരുപത് വയസ്സ് അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് വയസ്സ് നൂറ്റി പത്ത് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നവരുണ്ട്. ഇപ്പം മൂന്ന് വയസ്സ് വരെ ഉള്ളതുണ്ട്, ജനിച്ച് മുപ്പത് വയസ്സാകും മരിക്കുന്ന കുട്ടിയുണ്ട്, മുപ്പത് മിനിറ്റ് ആകും മരിക്കുന്ന കുട്ടിയുണ്ട്, മുപ്പത് വയസ്സാകും മരിക്കുന്നവരുണ്ട്. പ്രായമാവാതെ മരിക്കുന്ന മരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ കാണാൻ കഴിയുക. ദുർമരണങ്ങളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ. വിഷം കഴിച്ചാവാം, ആത്മഹത്യ ചെയ്താവാം, അങ്ങനെ പല രീതിയിലുള്ളതാവും. അപ്പം അവനവൻ സ്വയമായിട്ട് മരിക്കുന്ന വിഷയം പറഞ്ഞ പോലെ തന്നെ അവനവന്റെ ബോധമണ്ഡലത്തില് അവനവൻ ആരാണ്, അവനവന്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, ജീവിതം ഇനിയും ബാക്കി കിടപ്പുണ്ട്. ഇപ്പം ഒരു ആളിനെ സ്നേഹിച്ചു, അപ്പൊ അത് കിട്ടിയില്ല എന്ന് വെച്ചാൽ ഉടനെ മരിക്കുന്നവരൊക്കെ മഹാമണ്ടന്മാരായിട്ടേ ഞാൻ പറയുള്ളൂ. അപ്പം നമ്മള് മരിച്ചു, അല്ലെ ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചു കഴിഞ്ഞാല് ആ വീട്ടിലുണ്ടാവുന്ന ആ ഒരു വിടവ് വലിയൊരു വിടവായിരിക്കും. അത് നികന്ന് വരാൻ, അല്ലെ ആ ആളിന്റെ പ്രസൻസ്, അല്ലെ ആ ആള് വീട്ടിൽ ചെലുത്തിയിരുന്ന സ്വാധീനം ഒന്ന് നികന്ന് വരാൻ. ചിലര് മരിച്ചാൽ ഭയങ്കര ആൾക്കാർക്ക് ദോഷം, ഭയങ്കര വിഷമമായിരിക്കും. ചിലര് മരിച്ചു കഴിഞ്ഞാൽ പുറത്ത് വിഷമം കാണിച്ചാൽ ഉള്ളി ഭയങ്കര സന്തോഷമായിരിക്കും. ഏത് രീതിയിലായിക്കോട്ടെ, മരണം സംഭവിച്ചു, ഇപ്പൊ അത് നടന്നു നടന്നു കഴിഞ്ഞാൽ സ്വാഭാവിക മരണമാണ്, പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം നേരത്തോട് നേരം ആവുന്നതിനായിട്ട് ദഹനക്രിയയ്ക്ക് വിധേയമാക്കണം ശരീരം, സംസ്കരിക്കണം. സംസ്കരിക്കുക എന്ന് വെച്ചാൽ ദഹനക്രിയയാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിലും ദഹനക്രിയയാണ് പറയുന്നത്. ദഹനക്രിയ കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യം നാലാമത്തെ ദിവസം സഞ്ചയനം നടത്തണം. ഇപ്പം കർമ്മികളുടെ ഇഷ്ടപ്രകാരം അഞ്ച് ഏഴ് ഒൻപത് ദിവസങ്ങളിലൊക്കെയാണ് സഞ്ചയനം ചെയ്യുന്നത്. സഞ്ചയനം ചെയ്ത് അതിൽ ശിരോഭാഗം, ഉദരഭാഗം, കാൽഭാഗം മൂന്ന് ഭാഗത്തുള്ള പ്രധാന അസ്ഥികൾ പച്ചക്കുടത്തിനകത്ത് വെച്ച് ഒരു വർഷക്കാലം വിളക്ക് കത്തിക്കും. ഇപ്പൊ വിളക്ക് കത്തിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഈ ശ്മശാനത്തിലൊക്കെ കിടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളൊരു വീട്ടിൽ കൊണ്ടുവച്ച് പ്ലാവിന്റെ ചോട്ടിലോ അല്ലെങ്കിൽ തെക്ക് വശത്തുള്ള ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ചോട്ടിലോ വെച്ച് വിളക്ക് കത്തിച്ചാൽ മതിയാവും. ഒരു വർഷം തീർച്ചയായിട്ടും വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ദോഷമാണ്. അതുപോലെ ഈ പതിനാറ് ദിവസം മിക്കവർക്കും കൊലവാലാഴ്മകളുണ്ട്. കൊലവാലാഴ്മകൾ കഴിഞ്ഞ ശേഷം ക്ഷേത്രത്തിൽ നിന്ന് പുണ്യാഹമൊക്കെ വാങ്ങിച്ച് എല്ലായിടത്തും തളിച്ച് ശുദ്ധമാക്കിയ ശേഷം നമ്മൾ ഒരു നല്ല ഒരു ജ്യോതിഷനെ കാണണം. കണ്ടിട്ട് ഇയാൾ മരിച്ച നക്ഷത്രത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് ചിന്തിക്കണം. കരിനാളുണ്ട്, ബലിനക്ഷത്രമുണ്ട്, വസുപഞ്ചകമുണ്ട്, പിണ്ണനൂല് ദോഷമുണ്ട്, അങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാം.
അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പരിഹാരം, ഓരോ പരിഹാരം അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്ത് മഹാമൃത്യുഞ്ജയ ഹോമം, യമരാജ ഹോമം, അതുപോലെ സുഹൃത ഹോമം ഒക്കെ ചെയ്ത് ആ ദോഷങ്ങളെ അതാത് പ്രതിമകളിൽ ആവാഹിച്ച് അതാത് ക്ഷേത്രങ്ങളിൽ കൊടുത്ത് വഴിപാടുകൾ ചെയ്യാറുണ്ട്. പിന്നെ ചില കർമ്മികൾ പിണ്ണനൂലൊക്കെ വരുമ്പോഴത്തേക്കും കുറിച്ചത്തിലേക്ക് ആവാഹിച്ച് കത്തിച്ച് കളയാൻ പറയും. അതിനകത്ത് കഥയില്ല. അങ്ങനെ ചെയ്യുന്നത് ഒരു ആചാരത്തിന്റെ ഭാഗമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിനെ കാട്ടിൽ പക്ഷെ അത് പൂർണ്ണതയാവില്ല. അത് പൂർണ്ണതയാവണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തെങ്കിലേ പൂർണ്ണതയാവുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസത്തിനകമായിട്ട് തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ചെയ്യുകയും വേണം. നാൽപ്പത്തൊന്ന് ദിവസം വരെ ചില ദിവസവും മുട്ടുബലി അല്ലെ കൈബലിയായിട്ടൊക്കെ ഇടാറുണ്ട്. നാൽപ്പത്തൊന്നിന് ബലി അവസാനിപ്പിച്ച് പിന്നെ ഒരു വർഷം എല്ലാ മാസവും അവൻ്റെ നാളിന് വേണമെങ്കിൽ മൃത്യുഞ്ജയോ മൃത്യുഞ്ജയാർച്ചന മൃത്യുഞ്ജയവും ഒക്കെ അതിൻ്റെ ശക്തി വെക്കുന്ന പോലെ വേണമെങ്കിൽ ദോഷം ഉണ്ടെങ്കിൽ ചെയ്യാം. ഇല്ലെങ്കിൽ എല്ലാ മാസവും ബലിയിടാം. ഒരു വർഷം ആവുമ്പോൾ ഈ അസ്ഥി കൊണ്ടുപോയി നിമജ്ജനം ചെയ്യണം. കടലിൽ വേണം നിമജ്ജനം ചെയ്യാനായിട്ട്. കടലിൽ നിമജ്ജനം ചെയ്ത ശേഷം നമുക്ക് ഈ വ്യക്തിയുടെ കർമ്മങ്ങളൊക്കെ പൂർണ്ണമായിട്ടുണ്ടോ, ഇദ്ദേഹത്തിന്റെ ആത്മാവ് പൂർണ്ണമായിട്ടും സായുജ്യപ്പെട്ടിട്ടുണ്ടോ, അതായത് ഈ ജന്മത്തിലെ കർമ്മബന്ധങ്ങൾ നീക്കി അടുത്ത ജന്മത്തിലേക്ക് പോവാൻ തക്ക പ്രാപ്തി ആത്മാവിന് എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇദ്ദേഹത്തിനെ കൂടാതെ വേറെ ആരെങ്കിലും ഗതിയില്ലാതെ ആത്മാക്കൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ആവാഹിച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് മൂന്നവസ്ഥയിലാണെന്നാണ് പറയുന്നത്. സാലോക്യം, സാരൂപ്യം, സായുജ്യം. സാലോക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മങ്ങളിൽ പോരാഴിക വരുമ്പോഴാണ് സാലോക്യാവസ്ഥ ഒരു പ്രേതത്തിന് അല്ലെങ്കിൽ ഒരു പിതൃവിനുണ്ടാവുന്നത്. പിതൃവിന് പൈശാചികത്വം സംഭവിക്കുമ്പോഴാണ് പ്രേതാവസ്ഥയിൽ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, ആത്മാവ് നമ്മുടെ കൂടെ നടക്കും, നമുക്ക് അനുഗ്രഹമാണെന്നൊക്കെ ചിലർ പറയും. അപ്പൊ അതിലൊന്നും കഥയില്ല. കാരണം ഒരു വ്യക്തി മരിച്ചു, ഇപ്പം മനുഷ്യനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. മരിച്ച ആളിനെ കാണാൻ പറ്റുമോ? ആത്മാവിനെ കാണാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ആത്മാവെന്ന് പറയുന്ന സങ്കല്പമുണ്ട്. സൂക്ഷ്മ ശരീരാവസ്ഥ എന്ന് പറയുന്ന ശാസ്ത്രം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം അമേരിക്കയിലൊക്കെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ആത്മാക്കളെ കണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ക്യാമറകളൊക്കെ അമേരിക്കയിലുണ്ട്. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ആത്മാവെന്നുള്ള ആ സങ്കല്പത്തിന് നമ്മളെന്തെങ്കിലും കൊടുത്താൽ സ്വീകരിക്കാൻ പറ്റുമോ? പറ്റില്ല. ശരീരമില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അതിന് ശരീരം ഉണ്ടാവുന്നതിന്, ഈ അലഞ്ഞു കിടക്കുന്ന അവസ്ഥയെ ശരീരം ഉണ്ടാവുന്നതിനാണ് സുദർശന ഹവനം നടത്തിയിട്ട് അതിൻ്റെ ഹോമസംഖ്യയൊക്കെ ഹോമിച്ച് ആ ആ പിതൃവിനെ നമ്മൾ ആവാഹനം ചെയ്ത് പിതൃപിണ്ഡമൊക്കെ ചെയ്ത് ഇതിലെ ഹോമം, സായുജ്യ പൂജ, അങ്ങനെയൊക്കെ ക്രിയകളൊക്കെ ഒരുപാട് പറയുന്ന ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം അത് കേരളത്തിൽ ഇരുത്തുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് പിതൃക്കളെ ഇരുത്തുന്നത്, അവിടെ കൊണ്ട് സമർപ്പിക്കും. കാരണം നമുക്ക് നിത്യവും നമ്മൾ ആവാഹിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിവേദ്യങ്ങൾ കൊടുക്കാൻ പറ്റില്ല. പഴയ കാലത്ത് കുരിയാല അല്ലെ കുരിശാല അല്ലെ വെച്ചാശ്രയ സ്ഥാനം അല്ലെ പീഠങ്ങളൊക്കെ കൊടുത്ത് നിവേദ്യങ്ങളൊക്കെ കൊടുക്കുകയായിരുന്നു പതിവ്. ഇപ്പം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു പോകാൻ ആരുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയവുമില്ല ആൾക്കാർക്ക്. അപ്പൊ അതിനാണ് ക്ഷേത്രങ്ങളെ കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും ഇതിനെ കൊണ്ട് കളയുകയാണ്, കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിക്കുകയല്ല, ആത്മാവിന് മോക്ഷം വരാനായിട്ട് ആത്മാവ് അലഞ്ഞു കിടന്ന കഥയുണ്ടോ? ഈ ജീവന്, ഒരു ജീവന് എൺപത്തിനാല് ലക്ഷം ജന്മങ്ങളിലൂടെ കടന്നെങ്കിൽ മാത്രമേ ഒരു മനുഷ്യജന്മം കിട്ടത്തുള്ളൂ.
അപ്പൊ മനുഷ്യജന്മത്തിൽ വന്നിട്ട് അവനവന് ആ ആത്മാവ് ഇങ്ങനെ അലഞ്ഞു കിടക്കുന്നത് എന്തുവാ? അവസാനം കർമ്മബന്ധങ്ങൾ നീക്കി ആ ആത്മാവിന് മഹാവിഷ്ണു ഭാഗത്തെങ്കിലെ ആ സൃഷ്ടി സ്ഥിതി സംഹാരം, സ്ഥിതിയുടെ അധിപനാ മഹാവിഷ്ണു. അതിന് വിഷ്ണു ക്ഷേത്രങ്ങൾ പ്രധാനമായിട്ട് അഞ്ചെണ്ണം പറയുന്നുണ്ട്. തിരുവല്ലം, തിരുനെല്ലി, വർക്കല, ചേലാമറ്റം, തിരുമുല്വാവാരം. അപ്പൊ ഇവിടെ എവിടെങ്കിലും കൊണ്ടുപോയി സമർപ്പിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് നിത്യം തിലഹവനമൊക്കെ നടക്കുന്ന, നിത്യം ബലികർമ്മങ്ങളൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ വേണം സമർപ്പിക്കാനായിട്ട്. അവിടെ സമർപ്പിച്ച് ബാക്കി ക്രിയാഭാഗങ്ങൾ അവിടെ ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് വർഷം ഇരുത്തിയ നാളിനും ശേഷം പന്ത്രണ്ട് വർഷം ഗർഭത്തിലെ കർത്താവിന് ബലികർമ്മങ്ങൾ ചെയ്തു കഴിയുമ്പോൾ പിതൃ സായുജ്യം അല്ലെ പിതൃ സാന്നിധ്യം പൂർണ്ണമായിട്ടും അവിടെയായി. അതിനുശേഷം വീട്ടിൽ വെച്ച് ഒരു ആചരണങ്ങളും പാടില്ല. ഓണത്തിന് സദ്യ വെക്കുക, ഉത്രാടത്തിന് തിരുമധുരം കഴിക്കുക, കള്ള് അങ്ങനെയുള്ളതൊക്കെ വെക്കുക, ഒന്നും ചെയ്യാൻ പാടില്ല. ആത്മാവിന് മോക്ഷം വരിക, സ്വസ്ഥത, ശാന്തി, സമാധാനം, ഇത് നമ്മളെപ്പോലെ തന്നെ ആത്മാക്കളും ആഗ്രഹിക്കുന്ന വസ്തുക്കളാണ്. അപ്പൊ അവർക്ക് അത് കൊടുക്കുക, അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ജീവിത ധർമ്മമാണ്. ഒരാളുടെ പാരമ്പര്യത്തിൽ നമ്മൾ ജനിച്ച് ജീവിച്ച് അവർ അവര് നമുക്ക് ഒരുപാട് വസ്തുക്കൾ തന്നിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ വളർന്ന് നമ്മൾ ഇത്രയും എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിലപ്പോൾ അറിവ് അറിവുകൾ കൊണ്ടായിരിക്കാം ഇവർക്ക് വേണ്ടുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതെ വരും. ചിലർക്ക് ആദ്യം ഒന്നോ രണ്ടോ വർഷം ബലിയിടും, പിന്നെ ബലിയിടത്തില്ല. ഇതൊക്കെ പിന്നീട് വലിയ ദോഷങ്ങളായിട്ട് വരും. ഒരാൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ പലർക്കും ഈ മൃത്യുഞ്ജയമൊക്കെ നടത്തിയിട്ടും ഇത് ശരിയാവാത്ത പക്ഷം പിന്നെയും മരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കണം. ഒരു വർഷത്തിനകം ഒരു മരണം ഉണ്ടായാൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പരിഹാരക്രിയകൾ ഒന്നുകിൽ ശരിയാവാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനുശേഷം മരിച്ച് മരണം നടന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പരിഹാരക്രിയയുടെ ഭാഗം മാത്രമേ ആവുള്ളൂ. പരിഹാരം ചെയ്തത് ശരിയായില്ല, പരിഹാരം ചെയ്ത് ശരിയാവാതിരുന്നു കഴിഞ്ഞാൽ ഒരു മരണം സംഭവിക്കും. അപ്പം നല്ലൊരു യുക്തനായ ജ്യോതിഷനെ കണ്ട് ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. അതുപോലെ തന്നെ ഈ മരിച്ച ആത്മാവിനെ ഓർത്തൊരിക്കലും വിലപിക്കാൻ പാടില്ല. ആത്മാവിന് സമാധാനമാണ് വേണ്ടത്. ഇപ്പൊ നമുക്കൊരു വിഷമമുണ്ട്, നമ്മൾ വീട്ടിൽ ചെന്നത് പറയൂ, വീട്ടുകാരും വിഷമിക്കുമല്ലേ ചെയ്യുന്നത്? വിഷമിക്കത്തില്ല. അല്ലെ നമ്മളൊരു കാര്യം പറഞ്ഞ് അതിന്റെ രീതിയിൽ എടുക്കും, നമുക്കൊരു സമാധാനം തരുമെന്നുള്ളവരോട് നമ്മൾ കാര്യങ്ങൾ പറയും അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ പറയുക. അത് അതുപോലെ തന്നെ മരിച്ചവരെ പറഞ്ഞ പോലെ ഒരുപാട് വിഷമാവസ്ഥകൾ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ക്രിയാഭാഗങ്ങൾ ഇതാണ്. നമുക്ക് മിക്കവർക്കും ഹൈന്ദവാചാരം അറിയാം, അറിയില്ലാത്തവർ കുറച്ച് പേരുണ്ട്. അറിയാവുന്നവരിരുന്നോട്ടെ, അറിവില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ പലരും നമ്മുടെ ഈ പല കാര്യങ്ങളും ഹൈന്ദവാചാരപ്രകാരം പല കാര്യങ്ങളും വളച്ചൊടിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം സാധാരണ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഇത് പഴയ കാര്യങ്ങൾ, പ്രായമുള്ളവരോട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചാൽ അവർ ശരിയാണെന്ന് നൂറ് ശതമാനം പറയും. വളച്ചൊടിച്ച് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്താതിരിക്കുക. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് എന്തായാലും ഭഗവാൻ വിധിച്ചിടത്തേ എല്ലാവരും പോകത്തുള്ളൂ അല്ലേ? അപ്പം ചിലയിടത്ത് നമുക്ക് വിധി അതാണെങ്കിൽ നമുക്ക് യോജിക്കാത്തടത്ത് പോവാം, ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ സംഭവിക്കാം. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ ദോഷങ്ങൾ ദുരിതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു വരുത്തുന്നത് തന്നെ. ഇത് വരുത്താനും ഒഴിവാക്കാനും നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.